ഇത് കണ്ടോ നമ്മുടെ തത്തമ്മയുടെ പണി കണ്ടോ? എൻ്റെ അടുത്ത് ഞാൻ എന്താ കിടക്കുന്നത്, എൻ്റെ അടുത്ത് വന്ന് ഞാനിപ്പം ഷി ബെഡ്ഷീറ്റിലുണ്ട് ഒരു പഴയ നൈ പഴയ നൈറ്റിയല്ല, അഴുക്കായി കിടന്ന നൈറ്റി എടുത്ത് വിരിച്ചു കൊടുത്തു. അവൾ കണ്ട് എൻ്റെ അടുത്തോട്ട് ചേർന്ന് ചേർന്ന് കിടക്കുന്നു കണ്ടോ. ഇന്നിപ്പം അഞ്ചാം തീയതിയാണ്, ഇപ്പം പ്രസവിക്കുമോ എന്തോ പാവം. ഞാനാണെങ്കിൽ വിളക്ക് കത്തിച്ചിട്ട് വന്ന് വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നപ്പം അവിടെ ബഹളങ്ങൾ കേട്ട് ഞാൻ പിന്നെ നാമം ചൊല്ലാൻ നിൽക്കാതെ ഇങ്ങ് വന്ന് വന്നപ്പം ദാ അവൾക്ക് പിന്നെ കുറച്ച് മീനും കൊടുത്ത് പിന്നെ ദാ അവൾ എൻ്റെ അടുത്തോട്ട് ദാ തലയും കുത്തി കിടക്കുന്നുണ്ട്, തല വെച്ചിരിക്കുന്നുണ്ടോ. പ്രസവിക്കുമോ എന്തോ, വേദനയൊക്കെ എടുക്കുന്നെന്ന് തോന്നി. ഞാൻ വയറൊക്കെ തടവി കൊടുക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, നമുക്കെന്തേലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ച് ഇവളുടെ എന്തടി തല കുത്തി കിടക്കണ കുഞ്ഞെ, അയ്യോ വയ്യ കേട്ടോ, അത്ര തീരെ വയ്യെന്ന് തോന്നുന്നു കുഞ്ഞിന്. പാവം കിടക്കട്ടെ. ഇനിയിപ്പോൾ ഞാനിവിടെ തന്നെ കിടക്കേണ്ടി വരുമല്ലോ, ഞാൻ എണീറ്റ് പോയാൽ അവളെൻ്റെ കൂടെ വരും. ഇനി നമുക്ക് നോക്കാം, കുറച്ച് കഴിഞ്ഞ് ബാക്കി എടുക്കാം, എടുക്കാൻ പറ്റുമെങ്കിൽ. തത്തമ്മയുടെ ഒരു സെൽഫി എടുക്കാമെന്ന് വെച്ച് നോക്കിയേ, അവളെൻ്റെ ബെഡിൽ എൻ്റെ കൂടെ ചേർന്ന് മുഖമൊക്കെ അമർത്തി വെച്ച് കിടക്കുന്നുണ്ട് പാവം. തത്തേ എന്ത് പറ്റിയടി? എന്ത് പറ്റി? ഏ എന്ത് പറ്റി കുഞ്ഞേ? തത്തേ മുഖം കാണട്ടെ, എല്ലാവരും ഒന്ന് നിന്നെ കാണട്ടെടി. നോക്ക്, അയ്യോ അവൾ കാണിക്കൂല ആരെയും കണ്ടോ, എൻ്റെ അടുത്തോട്ട് ചേർത്ത് വെച്ചിരിക്കേണ്ടതാ കണ്ട. അയ്യോ പാവം, പാവം കുഞ്ഞ്, നല്ല വേദന കാണുമായിരിക്കും. തത്ത വീണ്ടും അമ്മയുടെ ഇപ്പുറത്തോട്ട് കണ്ട കുരുങ്ങി കുരുങ്ങി കയറുന്ന കണ്ട. എന്ത് പറ്റിയടി കണ്ണാ? വേദന വലിയ വേദനയാണോടി? പാവം ഒരു കുഞ്ഞല്ലേ അമ്മ. തത്തമ്മയുടെ മുഖം കാണട്ടമ്മ, ഒന്ന് മുഖം നോക്കട്ടെടി, നോക്കട്ടെ, മുഖം നോക്കട്ടെ അമ്മ, മുഖം നോക്കട്ടെ. അയ്യോ എന്തമ്മ വയ്യേ? കുഞ്ഞയ്ക്ക് വയ്യടി കുഞ്ഞ. ചിലപ്പോൾ ഇന്ന് പ്രസവിക്കുമെന്ന് തോന്നുന്നു. ഇപ്പം മൂന്നാല് ഒരാഴ്ചയായിട്ട് ഞാൻ ഇവള് പ്രസവിക്കും പ്രസവിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾ ഇന്നിപ്പം നേരത്തെ വന്ന് പ്രസവത്തിന് വേണ്ടി വന്നതായിരിക്കും. ഈ കുറച്ച് നേരം കിടക്കട്ടെ അല്ലേ അവൾ. നമ്മൾ ഞാൻ എണീറ്റ് പോയാൽ അവൾ എണീറ്റ് പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്കിവിടെ കിടക്കാൻ സമയമില്ല, എന്നിട്ടും കയറി കിടക്കുകയാണ് ഇവൾക്ക് വേണ്ടി. തത്തമ്മ പ്രസവിക്കാനുള്ള തയ്യാറെടുപ്പായി കേട്ടോ. അയ്യോ ഇതിപ്പോൾ എൻ്റെ ബെഡിൽ എൻ്റെ കൂടെ ചേർന്ന് കിടന്നാണല്ലോ ഇവൾ പ്രസവിക്കാൻ പോകുന്നത്. ഏ ഇവളമ്മയടുത്ത് തള്ളിക്കയറി ഇരിക്കുന്നല്ലോ. എന്താടി ഇതാ? ആ പ്രസവിക്കാൻ പോകുന്നു കേട്ടോ. അവൾ മുക്കുന്നു കണ്ടോ, പ്രസവിക്കും, ഇപ്പം പ്രസവിക്കും അവൾ. കണ്ടോ, അവൾ എവിടെയൊക്കെ വായി നോക്കാൻ പോയാലും അമ്മയടുത്ത് വന്നേ അവൾ പ്രസവിക്കും. ഞാൻ അവൾ ബെഡിൽ പ്രസവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഒരു പഴയ അഴുക്കായ നൈറ്റി എടുത്തിട്ട്, അതുകൊണ്ട് അവൾ പ്രസവിക്കാൻ പോവുകയാണ്. അതിനുള്ള ഒരു മാർഗങ്ങളാണ് അവൾ കാണിക്കുന്നത്.
അയ്യോ, എണീറ്റ് നിൽക്കുന്നു തത്തമ്മ. തത്തമ്മ ഇങ്ങോട്ട് നീങ്ങിയിരുന്ന, അമ്മയുടെ അടുത്ത് നീങ്ങിയിരുന്ന എങ്ങനെയടി? അങ്ങോട്ട് നീങ്ങിക്കടാ. ഇത് നീ അങ്ങോട്ട് നീങ്ങിക്കട പെണ്ണേ. അയ്യോ എൻ്റെ തത്തമ്മോ, നീ ഇതെന്തടി അമ്മയുടെ അടുത്തേ ഇരുന്ന് പ്രസവിക്കുള്ളൂ. കണ്ടാ ചേർന്നിരിക്കുന്ന അവൾക്ക് ഭയങ്കര പേടിയാണെന്ന് തോന്നുന്നു, പാവം. അവളിപ്പോൾ പ്രസവിക്കും. അയ്യോടി, അങ്ങോട്ട് നീങ്ങിക്കട കുഞ്ഞെ. അമ്മയെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല അവള്. ഇനി അവളെ തൊടണ്ട, അവളെ അറപ്പിക്കണ്ട, അവൾ പ്രസവിക്കട്ടെ. അവൾ പാവം പ്രസവിക്കാനൊക്കെയുള്ള തയ്യാറെടുപ്പാണേ. ആദ്യത്തെ കുട്ടി ഇപ്പം വരുമായിരിക്കും. അവൾ നോക്ക് എന്ത് പെറ്റായിട്ടാണ് അമ്മയുടെ അടുത്ത് ചേർന്ന് വന്നിരുന്ന് പ്രസവിക്കുന്നത്. നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടോ? പാവം അമ്മ. അത്രയ്ക്ക് അമ്മയെ ഇഷ്ടമാണ് അവൾക്ക്, അതാണ് കാര്യം. അവൾ എവിടെയൊക്കെ വായി നോക്കാൻ പോയാലും അവൾക്കറിയാം അവളുടെ അമ്മയുടെ അത്ര സ്നേഹമുള്ള ആരും ഇല്ലെന്ന്. ഓ, കാലൊക്കെ വൃത്തിയാക്കുകയാണ്, കുട്ടികൾ വരാനുള്ളതല്ലേ. കാലെല്ലാം വൃത്തിയാക്കി ഒന്ന് കിടന്ന് ആ സ്പീഡങ്ങ് പോയെന്ന് തോന്നുന്നു. എനിക്കറിയാം അവൾ മുക്കുമ്പോൾ എനിക്കറിയാം പ്രസവിക്കാനാണെന്ന്. ഇപ്പോൾ അവൾ ശാന്ത ആ മുക്കുന്നു കണ്ടാ. നമ്മൾ അറപ്പിക്കണ്ട അവളെ. ചിലപ്പം വീഡിയോ എടുക്കണത് അവൾക്ക് ഡിസ്റ്റർബൻസ് ആണോ എന്തോ. ഇതല്ലേ നമുക്കെങ്കിൽ നിർത്താം അല്ലേ? പിന്നെ അവൾ പ്രസവിച്ചതിന് ശേഷം ബാക്കിയെടുക്കാം. തത്തമ്മ തത്തമ്മയുടെ ആദ്യത്തെ കുട്ടിയെ പ്രസവിച്ചു. കണ്ടോ? തത്തമ്മയുടെ ആദ്യത്തെ കുട്ടി വന്നു പുറത്ത്. ഞാൻ നിറമൊന്നും നോക്കിയില്ല, അവൾ പുറത്ത് വന്നത് ഞാൻ കണ്ടു. ഇതാ കാണിക്കണ്ട, കണ്ടോ? തത്തമ്മയുടെ കുഞ്ഞ് പുറത്ത് വന്നു. ഇതാ മുഴുവനിങ്ങ് വന്നില്ലേ? വന്നോ? അയ്യോ, എനിക്ക് പേടിയാകുന്നപ്പാ. തത്തമ്മച്ചിയുടെ ആദ്യത്തെ കുഞ്ഞിനെ കണ്ടോ? അവൾ പ്രസവിച്ചു ഒരു കുഞ്ഞ്, നമ്മുടെ ജൂണിനൊക്കെ പോലത്തെ ഒരു കുഞ്ഞ്. എന്താ ഇതോ കിടക്കുന്നു. യോ, ഇനി ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പ്രസവിച്ചുകൊണ്ടിരിക്കും. എത്ര പേരുണ്ടെന്ന് അറിയാൻ പറ്റില്ല. ഞാനിനി വീഡിയോ എടുക്കൂല, അവൾക്ക് അറപ്പായി പോവില്ലേ. പ്രസവമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവളെ എടുത്തൊരു ബാസ്ക്കറ്റിനകത്താക്കും. അയ്യോ ദൈവമേ, എനിക്ക് വയ്യ, എന്തൊക്കെയാണ് കാണിക്കുന്നത് ഇവള്. തത്തമ്മയ്ക്ക് ഇന്ന് ഇത്ര കൊഞ്ചൽ കൂടുതലാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവൾ പെട്ടെന്ന് പ്രസവിക്കുന്നതാണ്. അവളിതാ ഇപ്പം ഞാൻ എൻ്റെ കൂടെ കൊഞ്ചിച്ച് വന്നിരുന്നാണ് പ്രസവിച്ചത്. എനിക്ക് പേടിയാവുന്നു ശരിക്കും പറഞ്ഞാൽ. മനുഷ്യരുടെ ആയാലും മൃഗങ്ങളുടെ എല്ലാം ഒരുപോലെ തന്നെയല്ലേ. എല്ലാം ദൈവം ജീവൻ കൊടുക്കുന്നതല്ലേ നമ്മളിലൂടെ. തത്തൂട്ടി പ്രസവിച്ച് കേട്ടോ ഇന്നലെ. പക്ഷെ അവൾ ഒരു ഇരുട്ടത്ത് കയറി കിടക്കുന്നത് കൊണ്ട് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. രണ്ട് മൂന്ന് കുട്ടികളാണുള്ളത്. വെട്ടമില്ല, ഇവിടെ ലൈറ്റും ഇല്ല. പിന്നെ ഒരു വെള്ളയും കറുപ്പും ഒരു മാവയെ പോലത്തതും ഒന്ന് പിന്നെ ഒരു മഞ്ഞയാണ്. അവനെ കാണാനില്ല, അങ്ങറ്റത്ത് കിടക്കുന്നു. തത്തമ്മ നല്ല ഉറക്കമാണ്. ഇപ്പോൾ കുറേ മീനൊക്കെ കഴിച്ചിട്ട് വന്ന് അവൾ വിശക്കുമ്പം വിശക്കുമ്പം എണീറ്റ് വരും. സുന്ദരിക്കുട്ടിയാണ്. ഇന്നലെ പേടിച്ച് പോയി ശരിക്കും തത്തമ്മ. കുറേ പ്രസവിച്ച് തീരുന്നതിന് മുമ്പൊക്കെ തന്നെ എണീറ്റ് എണീറ്റ് അവിടെ ഇവിടെയൊക്കെ നടന്നതുകൊണ്ട് എനിക്ക് വലിയ പേടിയായിരുന്നു. ഒരു ഇടുങ്ങിയ ബേസ്ബോർഡിനകത്താണ് കയറി കിടക്കുന്നത്. വലിയതൊക്കെ ഉണ്ട്, പക്ഷെ അവളത് കയറി കിടക്കില്ല. എന്ത് കുട്ടിയാണിത്. പിന്നെ ഇന്നലെ അവൾ പ്രസവിച്ച്.